Epic ലൈബ്രറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2024 ലോഗോസ് ക്വിസിന് തയ്യാറെടുക്കാൻ സഹായിക്കുന്ന വീഡിയോ സീരീസിലെ 10ാമത്തെ വീഡിയോയാണിത്. മുൻ ഭാഗങ്ങളുടെ പ്ലേലിസ്റ്റുകൾ ഡിസ്ക്രിപ്ഷനിലും ഐ ബട്ടണിലും കൊടുക്കുന്നുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെന്ന് തോന്നിയാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ അറിയിക്കുമല്ലോ. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. Welcome to Epic Library. ന്യായാധിപന്മാരുടെ പുസ്തകം 10-ാം അധ്യായവുമായി ബന്ധപ്പെട്ട 28 ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചോദ്യം 1. ന്യായാധിപന്മാർ അധ്യായം 10-ൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം 18 വാക്യങ്ങൾ. ചോദ്യം 2. ന്യായാധിപന്മാർ അധ്യായം 10 എത്ര ശീർഷകങ്ങളായി തിരിച്ചിരിക്കുന്നു? ഉത്തരം 3 ശീർഷകങ്ങൾ. ചോദ്യം 3. ന്യായാധിപന്മാർ അധ്യായം 10 1, 2 വാക്യങ്ങളുടെ ശീർഷകം എന്ത്? ഉത്തരം തോല. ചോദ്യം 4. അബിമേലെക്കിന് ശേഷം ഇസ്രായേലിനെ രക്ഷിക്കാൻ നിയുക്തനായ വ്യക്തി ആര്? ഉത്തരം തോല. ചോദ്യം 5. ഇസാക്കർ ഗോത്രജനായ പൂവ ആരുടെ പുത്രനായിരുന്നു? ഉത്തരം ദോദോയുടെ. ചോദ്യം 6. തോലയുടെ പിതാവ് ആരായിരുന്നു? ഉത്തരം പൂവ. ചോദ്യം 7. ന്യായാധിപന്മാർ 10:2 അനുസരിച്ച് ഷാമീർ എവിടെയായിരുന്നു? ഉത്തരം എഫ്രായിം മലനാട്ടിൽ. ചോദ്യം 8. തോല എവിടെയാണ് ജീവിച്ചിരുന്നത്? ഉത്തരം ഷാമീറിൽ. ചോദ്യം 9. തോല ഇസ്രായേലിനെ നയിച്ചത് എത്ര വർഷമാണ്?
ഉത്തരം 23 വർഷം. ചോദ്യം 10. തോല ഏത് ഗോത്രത്തിൽപ്പെട്ടവനായിരുന്നു? ഉത്തരം ഇസാക്കർ ഗോത്രം. ചോദ്യം 11. ന്യായാധിപന്മാർ അധ്യായം 10 3 മുതൽ 5 വരെ വാക്യങ്ങളുടെ ശീർഷകം എന്ത്? ഉത്തരം ജായിർ. ചോദ്യം 12. ജായിർ ഏതു നാട്ടുകാരനായിരുന്നു? ഉത്തരം ഗിലയാദുകാരൻ. ചോദ്യം 13. ജായിർ ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയത് എത്ര വർഷമാണ്? ഉത്തരം 22 വർഷം. ചോദ്യം 14. ജായിറിന് എത്ര പുത്രന്മാരാണ് ഉണ്ടായിരുന്നത്? ഉത്തരം 30 പുത്രന്മാർ. ചോദ്യം 15. ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ അവർ കഴുതപ്പുറത്ത് സവാരി ചെയ്തു എന്നെഴുതിയിരിക്കുന്നത് ആരെപ്പറ്റിയാണ്? ഉത്തരം ജായിറിന്റെ പുത്രന്മാർ. ചോദ്യം 16. ജായിറിന്റെ പുത്രന്മാരുടെ അധീനതയിലുണ്ടായിരുന്നത് എത്ര പട്ടണങ്ങളാണ്? ഉത്തരം 30 പട്ടണങ്ങൾ. ചോദ്യം 17. ജായിറിന്റെ പുത്രന്മാരുടെ അധീനതയിലുണ്ടായിരുന്ന 30 പട്ടണങ്ങൾ അറിയപ്പെട്ടിരുന്നത് ഏതു പേരിലാണ്? ഉത്തരം ഹാവോത്ത് ജായിർ. ചോദ്യം 18. ജായിറിന്റെ മരണശേഷം അവനെ അടക്കിയത് എവിടെയാണ്? ഉത്തരം കാമോനിൽ. ചോദ്യം 19. ന്യായാധിപന്മാർ അധ്യായം 10 6 മുതൽ 18 വരെ വാക്യങ്ങളുടെ ശീർഷകം എന്ത്? ഉത്തരം ജഫ്ത. ചോദ്യം 20. ന്യായാധിപന്മാർ 10:7 അനുസരിച്ച് കർത്താവ് ആരുടെ കൈകളിലാണ് ഇസ്രായേലിനെ ഏൽപ്പിച്ചത്? ഉത്തരം ഫിലിസ്ത്യരുടെയും അമ്മോന്യരുടെയും. ചോദ്യം 21. ന്യായാധിപന്മാർ 10:8 അനുസരിച്ച് ഗിലെയാദ് ദേശം ആരുടെ സ്ഥലമായിരുന്നു? ഉത്തരം അമോര്യരുടെ. ചോദ്യം 22. ഗിലെയാദിൽ വസിച്ചിരുന്ന ഇസ്രായേല്യരെ ഫിലിസ്ത്യരും അമ്മോന്യരും ചേർന്ന് പീഡിപ്പിച്ചത് എത്ര വർഷമാണ്? ഉത്തരം 18 വർഷം. ചോദ്യം 23. അമ്മോന്യർ ജോർദാൻ കടന്നു വന്നത് ഏതൊക്കെ ഗോത്രങ്ങളോട് യുദ്ധം ചെയ്യാനാണ്?
ഉത്തരം യൂദ, ബെഞ്ചമിൻ, എഫ്രായിം. ചോദ്യം 24. ആരിൽ നിന്നൊക്കെ ഞാൻ നിങ്ങളെ രക്ഷിച്ചില്ലേ എന്നാണ് ന്യായാധിപന്മാർ 10:11 കർത്താവ് ഇസ്രായേല്യരോട് ചോദിച്ചത്? ഉത്തരം ഈജിപ്തുകാർ, അമോര്യർ, അമ്മോന്യർ, ഫിലിസ്ത്യർ. ചോദ്യം 25. ആരൊക്കെ നിങ്ങളെ പീഡിപ്പിച്ചു എന്നാണ് ന്യായാധിപന്മാർ 10:12 കർത്താവ് ഇസ്രായേല്യരോട് പറഞ്ഞത്? ഉത്തരം സീദോന്യർ, അമലേക്യർ, മാവോന്യർ. ചോദ്യം 26. ഇസ്രായേലിനെതിരെ യുദ്ധത്തിനൊരുങ്ങിയ അമ്മോന്യർ താവളമടിച്ചത് എവിടെയാണ്? ഉത്തരം ഗിലയാദിൽ. ചോദ്യം 27. ഗിലയാദിൽ താവളമടിച്ച അമ്മോന്യർക്കെതിരെ ഇസ്രായേൽ പാളയമടിച്ചത് എവിടെയാണ്? ഉത്തരം മിസ്പായിൽ. ചോദ്യം 28. ഗിലയാദ് നിവാസികൾക്ക് അധിപൻ ആരായിരിക്കുമെന്നാണ് ഗിലയാദിലെ ശ്രേഷ്ഠന്മാർ പറഞ്ഞത്? ഉത്തരം അമ്മോന്യരോട് യുദ്ധം ആരംഭിക്കുന്നവൻ. 2024 ലോഗോസ് ക്വിസിന് തയ്യാറെടുക്കാൻ സഹായിക്കുന്ന വീഡിയോ സീരീസിലെ 10-ാമത്തെ ഭാഗം ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത ഭാഗവുമായി ഉടൻ തന്നെ മടങ്ങി വരാം. എല്ലാവർക്കും നന്ദി.